അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ വരുന്ന എക്സാമിനേഷൻസിനെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള PYQ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചോദ്യം ശ്രദ്ധിച്ചോളൂ. ചോദ്യം ഇതാണ്: രാഷ്ട്ര പുരോഗതിക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് 10+2+3 എന്ന രീതിയിൽ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? നമുക്ക് മൂന്ന് കമ്മീഷൻ നോക്കാം. Doctor S Radhakrishnan commission, doctor DS Kothari commission, Mudaliar commission. ഇതിലേതായിരിക്കും ഉത്തരം? ഉത്തരം ഡോക്ടർ DS Kothari കമ്മീഷനാണ്. എങ്കിൽ നമുക്ക് മറ്റുള്ള കമ്മീഷനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി പോവാം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ ആദ്യമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. എന്താണ് doctor S Radhakrishnan commission? S Radhakrishnan commission അതായത് സ്വതന്ത്രാനന്തരം ഇന്ത്യയിലെ സർവകലാശാല വിദ്യാഭ്യാസത്തെ അവലോകനം ചെയ്യുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ട് ശുപാർശകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് നിയമിക്കപ്പെട്ട കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. അപ്പൊ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ എന്തിന് നിലവിൽ വന്നു? സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ സർവകലാശാല വിദ്യാഭ്യാസത്തിന് അവലോകനം ചെയ്യുന്നതിനും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ശുപാർശകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. 1948-ലാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. ഈ കമ്മീഷനിൽ 10 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ 6 ഇന്ത്യക്കാരും 4 വിദേശികളും ഉൾപ്പെടുന്നു. നമുക്ക് ഇനി അടുത്ത കമ്മീഷനെ കുറിച്ച് നോക്കാം. Doctor DS Kothari commission. Doctor DS Kothari commission എന്ന് പറയുന്നത് എന്താണ്? Doctor DS Kothari commission. Doctor DS Kothari commission എന്തിനാണ് നിയോഗിക്കപ്പെട്ടത്? പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വികസനത്തിന് അടിസ്ഥാന തത്വങ്ങളും നയങ്ങളും രൂപീകരിക്കുന്നതായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ഡോക്ടർ ദൗലത് സിംഗ് കോത്താരി കമ്മീഷൻ, ഡോക്ടർ DS Kothari commission. അതാണ് പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വരെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ വികസനത്തിന് അടിസ്ഥാന തത്വങ്ങളും നയങ്ങളും രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡോക്ടർ DS Kothari commission വന്നത്. 1964-ലാണ് ഈ കമ്മീഷൻ രൂപീകരിക്കുന്നത്. ഇനി അവർ 1966-ൽ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. സ്കൂൾ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, കാർഷിക വിദ്യാഭ്യാസം എന്നീ വിദ്യാഭ്യാസ മേഖലകളിലെ വികസനത്തിന് അല്ലെങ്കിൽ അവിടുത്തെ വികസനത്തിലേക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടാസ്ക് ഫോഴ്സ്, 12 അംഗ ടാസ്ക് ഫോഴ്സും 7 അംഗ വർക്കിംഗ് ഗ്രൂപ്പുകളും ഈ കമ്മിറ്റി പ്രകാരം നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായി. അടുത്ത നമ്മൾ കമ്മീഷൻ പഠിക്കാൻ പോകുന്നത് മുതലിയാർ കമ്മീഷൻ. എന്താണ് മുതലിയാർ കമ്മീഷൻ? ഇന്ത്യയിലെ സെക്കൻഡറി വിദ്യാഭ്യാസ വികസനത്തിന് വേണ്ടിയിട്ട് ശുപാർശകൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് മുതലിയാർ കമ്മീഷൻ നിലവിൽ വന്നത്. 1952-53 കാലഘട്ടത്തിലാണ് മുതലിയാർ കമ്മീഷൻ നിലവിൽ വന്നത്. ഡോക്ടർ എസ് ലക്ഷ്മണസ്വാമി മുതലിയാർ ആണ് ഈ കമ്മീഷന്റെ അധ്യക്ഷൻ. ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ ആണ് ഈ മുതലിയാർ കമ്മീഷന്റെ അധ്യക്ഷൻ. ഇനി അതിനെ ആ മുതലിയാർ കമ്മീഷനെ സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ, സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ക്വസ്റ്റ്യൻ നിന്നും വളരെയധികം ഫാക്ട്സ് പഠിച്ചിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇത്തരത്തിൽ PYQകളും മറ്റ് എക്സാംസിന് വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതിനുവേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചോളൂ.